ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൽ നമ്മുടെ ഗൗതം nidhi നായയാണെന്ന് വിവരം അറിയാൻ പോവാണ് കേട്ടോ. ആ ഭാഗം ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഗൗതം ഭയങ്കര ഹാപ്പിയിലാണ്. എന്താ വെച്ചാൽ പ്രൊജക്റ്റിൻ്റെ പ്ലാനൊക്കെ വരച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷം ആദ്യം വിചാരിച്ചു നിധിനെ വിളിച്ചറിയിക്കാം, എന്നിട്ട് വേണ്ട നിധിനെ നേരിട്ട് പോയി കാണാമെന്നും വിചാരിച്ചിട്ട് സർപ്രൈസായിട്ട് വരികയാണ് കേട്ടോ. സ്കൂളിലേക്ക് വരാൻ നിൽക്കുകയാണ്. അങ്ങനെ ഓട്ടോ വിളിച്ച് സ്കൂളിൽ വന്നിറങ്ങി വന്നിട്ട് കുട്ടികളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ലല്ലോ, സ്റ്റാഫ് റൂം എവിടെയാണാവോ എന്ന് വിചാരിച്ച് നടന്നിട്ട് കുട്ടികളുടെ അടുത്ത് ഒരു കുട്ടിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, nidhi ടീച്ചർ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിയൊന്ന് ശങ്കിച്ചിട്ട് nidhi ടീച്ചറല്ലല്ലോ, nidhi ആയയാണ് എന്ന് പറയും, nidhi ആൻറ്റി ആയയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം അല്ല മോനെ, ആയല്ല, nidhi ടീച്ചറാണ് വേണ്ടത്, ഏതോ തേർഡ് സ്റ്റാൻഡേർഡോ അങ്ങോട്ട് പറയുന്നുണ്ട്, അതിലത്തെ ക്ലാസ് ടീച്ചറായ nidhi എന്നാണ് ചോദിക്കുന്നത്. ഇല്ല, ഇവിടെ ആകെ nidhi ആൻറ്റി ആയ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കുട്ടി കേട്ടോ. അപ്പോൾ വീണ്ടും ഗൗതം ചോദിക്കുന്നുണ്ട്, ഏതോ കുട്ടിക്ക് ഫുഡ് കൊണ്ടുവരുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്, ഒപ്പം വാരി കൊടുക്കണ കുട്ടിയുണ്ട് അവന് ഇതാ കുട്ടിയുടെ പേര്, ആ കുട്ടിക്ക് ഫുഡൊക്കെ കൊണ്ടുവരുന്ന ആ nidhi ടീച്ചറുടെ കാര്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട് അത് ഞാൻ തന്നെയാണ്, nidhi ആയയാണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് അവിടെ ഉണ്ട്, പോയി നോക്കിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സത്യമാണോ ഈ പറയണേന്ന് വിചാരിച്ചിട്ട് ഗൗതം ഒന്നിങ്ങനെ ശങ്കിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് nidhi അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ കുട്ടികൾ പലരും താഴത്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആയമ്മ വെള്ളം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടിക്ക് ഇങ്ങനെ, അപ്പോൾ അത് കേട്ടപ്പോൾ ഗൗതം ഇങ്ങനെ ചെരിഞ്ഞ് ജനലയുടെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ നിധിയുടെ ആയവേഷത്തിൽ നിൽക്കണു കേട്ടോ. ആയവേഷത്തിൽ നിൽക്കുക മാത്രമല്ല, കുട്ടിക്ക് വാട്ടർ ബോട്ടിൽ ഇങ്ങനെ തുറന്ന് കൊടുക്കുന്നുണ്ട്, വാരി കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ nidhi ഗൗതമിനെ കണ്ടിട്ടില്ല. അങ്ങനെ അപ്പോൾ ഗൗതം പെട്ടെന്നാകെ തകർന്നു പോയൊരവസ്ഥയിലെത്തി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ടീച്ചർമാർ വന്നിട്ട് പറയുന്നത്, എന്താ ഇവിടേക്ക് ഇങ്ങനെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നത്, നമ്മുടെ സ്ഥിരം ടീച്ചർമാരുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ചെയ്യാൻ പറ്റില്ല, പിന്നെ എന്തിനാ ആയ വേലയ്ക്ക് ഇങ്ങോട്ട് ആയിക്ക് ജോലിക്കായിട്ട് ഇങ്ങോട്ട് വരണത്, അങ്ങനെയൊക്കെ ഒരു ജാതി അങ്ങനെ അപമാനിക്കണ പോലത്തെ വർത്താനമൊക്കെ പറഞ്ഞു. ഇതൊക്കെ കണ്ടും കേട്ടിട്ടും ഗൗതം നിൽക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മറ്റേ ആയമ്മയുണ്ടല്ലോ ഇന്ദിരാമ്മ, ഒരു ഉണ്ണിനെ മൂത്രമൊഴിക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അപ്പോൾ ബാത്റൂം പോകണം വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയിട്ട് വരുന്ന സമയത്ത് അപ്പോൾ ആയമ്മ കണ്ടു ഗൗതം പുറത്ത് നിന്നിട്ട് നിധിനെ നോക്കണത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആയമ്മയ്ക്ക് അറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആയമ്മയ്ക്ക് പിടുത്തം കിട്ടി, അത് നിധിയുടെ ഹസ്ബൻഡ് തന്നെയാണ്. അയ്യോ ഇവർക്ക് അറിയില്ലല്ലോ ഇങ്ങനെ ഈ ഇങ്ങനെ ഇതായിട്ട് ചെയ്യണത്, ആയയായിട്ട് ചെയ്യണത്, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ആകെ പകച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ ഗൗതമന് ഇതെല്ലാം കൂടി കണ്ടപ്പോൾ ഗൗതമന് ആകെ സങ്കടമായിപ്പോയി. ഗൗതം നല്ല സന്തോഷത്തിൽ ആ സന്തോഷ വാർത്ത പറയാനായിട്ട് വന്നതാണല്ലോ. ഇത് കണ്ടപ്പോൾ ഗൗതം ഫയലും ആ പ്രൊജക്റ്റ് അതൊക്കെ അവിടെ താഴ്ത്തിട്ടു കേട്ടോ. താഴ്ത്തിട്ടിട്ട് ഇങ്ങനെ നിന്ന് നോക്കുകയാണ്, ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നെ എനിക്ക് കാണേണ്ടി വന്നല്ലോ nidhi, എങ്ങനെ നീ ഇതാ നിന്നെ നോക്കണം എന്ന് ഞാൻ വിചാരിച്ചതാണ്, എന്നിട്ട് ഇത് നീ എന്നെ മറച്ചു വെച്ചില്ലേ, ഇത്ര വലിയ ശിക്ഷ, ഈ ഒരു അവസ്ഥയിൽ നിന്നെ കാണേണ്ട ഒരു ശിക്ഷ എനിക്ക് വന്നില്ലേ എന്നിങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ ഗൗതം. അത് കഴിഞ്ഞിട്ട് ഗൗതം ഒന്നും മിണ്ടാണ്ട് വേണ്ട, ഇത് ഞാൻ കണ്ടു എന്നറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഇതിലും വല്ലാതെ വേദനിക്കും, അപ്പോൾ ഞാൻ പോവാണെന്നും പറഞ്ഞിട്ട് നിധിയോടൊന്നും മിണ്ടാണ്ട് തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇന്ദിരാമ്മ ഈ പ്രൊജക്റ്റും സാധനങ്ങളൊക്കെ താഴ്ത്ത് വീണല്ലോ, ഓടി വന്നിട്ട് അതെടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കൊണ്ടുവന്നിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം ഇങ്ങനെ അറിയാതെ എന്തോ ഒരു ലോകത്ത് നടക്കണ പോലെ നടക്കുകയാണ്. അപ്പോൾ വിളിച്ച് നിർത്തിയിട്ട് വർത്തമാനം പറയുന്നുണ്ട്, വിഷമിക്കേണ്ട nidhi ഇത് ഒളിച്ച് വെച്ചേനെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ വേണ്ട ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഗൗതം ഇതെന്നെ എന്തിനാ ഒളിച്ച് വെച്ചത് അവൾ, ഞാൻ എത്രയും നന്നായിട്ട് അവൾ നോക്കണം എന്ന് വിചാരിച്ചു, അങ്ങനെ കുറേ സങ്കടമൊക്കെ പറഞ്ഞിട്ട് ഗൗതം മിണ്ടാതെ പോവുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ട് nidhi അവിടുന്ന് പുറത്തേക്ക് കുട്ടികളുടെ അടുത്ത് നിന്ന് എന്തോ പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ ഗൗതമിനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അയ്യോ ഗൗതം ഒന്ന് വിളിച്ചിട്ടെങ്കിലും വരുമായിരുന്നു, ഈ വരവ് തീരെ പ്രതീക്ഷിച്ചില്ലല്ലോ. ഗൗതം ഇനിയിപ്പോൾ എന്നെ കണ്ടുവാണാവോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് ദൂരത്താണ് nidhi. അങ്ങനെ nidhi അവിടുന്ന് ഓടി വരുമ്പോഴേക്കും ഗൗതം നല്ല സ്പീഡിൽ നടന്നു പോവാണ് കേട്ടോ. നടന്ന് തിരിച്ച് ഓട്ടോയിൽ കയറിപ്പോയി. ഓട്ടോയിൽ കയറി പോകുമ്പോഴും ഗൗതമിൻ്റെ ചിന്ത ഇത് തന്നെയാണ്, ഇവളിത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പൈസയല്ലേ ഞാനിങ്ങനെ ചിലവാക്കിയിരുന്നത്, ഇത്രയും കഷ്ടപ്പെടാൻ വെച്ചില്ലേ അവളെന്നെ എങ്ങനെയെന്ന് എങ്ങനെയല്ലല്ലോ നോക്കാമെന്ന് വിചാരിച്ചെന്നുള്ള ആ ഒരു സങ്കടമാണ് ഗൗതമിന്. അപ്പോൾ നിധിക്ക് അത് തന്നെയാണ്, ഈ വേഷത്തിൽ നിധിനെ കണ്ടപ്പോൾ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും ഗൗതം എന്നാണ് നിധിയുടെ ഉള്ളിൽ. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദിരാമ്മ മറന്നിട്ട് പറയണ്ടേ, എന്തിനാ nidhi ഇത് ഒളിച്ച് വെച്ചത്, അതല്ലേ ഇപ്പോൾ അത്ര പ്രശ്നമായത്, നിനക്ക് തുറന്ന് പറയായിരുന്നില്ലേ, ഞാൻ അവർക്ക് വേണ്ടിയിട്ട് തന്നെ ഈ ജോലി ചെയ്യണം, അതറിയാലോ, അത് ഒളിച്ച് വെച്ചതാണ് പ്രശ്നമായത്. ഇപ്പോൾ കണ്ടില്ലേ എന്തോ സന്തോഷ വർത്താനം പറയാൻ വന്നതാന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത്രയും ദേഷ്യം വന്നിട്ടും സങ്കടത്തിലുമാണ് ആൾ പോയിരിക്കണേ. അപ്പോൾ അതെന്തായാലും നിനക്ക് പറയായിരുന്നു, ആ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്കൂളിൽ ബെല്ലടിച്ചു. അപ്പോൾ നിധിയും കയറി പോകുന്നുണ്ട്. പക്ഷേ nidhi ആകെ ടെൻഷൻ, ഇനി എന്ത് പറഞ്ഞിട്ട് ഗൗതമിനെ സമാധാനിപ്പിക്കും എന്നറിയാതെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ് nidhi. എന്താണോ nidhi ഒരിക്കലും അറിയരുതെന്ന് ആരെയും കാണരുതെന്ന് വിളിച്ചു വെച്ചത് അതന്നെ കാണേണ്ടി വന്നല്ലോ എന്നുള്ള സങ്കടത്തിലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ.